സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയേഴിൻ്റെ ഒൻപത്. അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. ജീവന്റെ നിലനിൽപ്പിന് അടിസ്ഥാനപരമായ ഒന്ന് ആഹാരമാണ്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായി കണക്കാക്കുന്ന മൂന്ന് കാര്യങ്ങൾ ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിവയിൽ ആദ്യത്തേതും ആഹാരമാണ്. അതിനാൽ തന്നെ മനുഷ്യന്റെ ഭാവി പദ്ധതികളെല്ലാം ആഹാരമുണ്ടാക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അത് ഒരു വ്യക്തിയായാലും കുടുംബമായാലും രാജ്യമായാലും ഏറ്റവും ആദ്യം ആഹാരമുണ്ടാക്കുക, അത് ശേഖരിച്ചു വയ്ക്കുക. എത്രയധികം കാലത്തേക്ക് അത് കരുതി വയ്ക്കാൻ കഴിയുമോ അത്രയും ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട എന്ന് കരുതുന്നു. ഭൂമിയെ സകല ജീവജാലങ്ങൾക്കും ആഹാരം വിളയിക്കുന്ന ഇടമായി രൂപകൽപ്പന ചെയ്ത വിധത്തെക്കുറിച്ച് ബൈബിൾ ആരംഭിക്കുമ്പോൾ തന്നെ പ്രസ്താവിക്കുന്നു. ഇവയെല്ലാം ദൈവത്തിൻ്റെ തൻ്റെ സൃഷ്ടിക്കായുള്ള കരുതലിനെക്കുറിച്ച് പഠിപ്പിക്കുന്നു. മനുഷ്യർ ഭാവിക്കായി ആഹാരം കരുതി വയ്ക്കുമ്പോൾ ഭൂരിഭാഗം മൃഗങ്ങളും അങ്ങനെയല്ല. ഉറുമ്പിനെയും തേനീച്ചയെയും പോലെ ഭാവിക്കായി ആഹാരം കരുതി വയ്ക്കുന്ന ജീവികൾ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ മൃഗങ്ങളിലേറിയ പങ്കും പർവ്വജാലങ്ങളിലധികവും അന്നന്ന് വേണ്ടത് ഭക്ഷിച്ച് കഴിയുന്നവയാണ്. എന്നാൽ അവ ആഹാരം കിട്ടാതെ നശിച്ചു പോകുന്നത് വിരളമാണ്. ദൈവം ആ വിധത്തിലാണ് പ്രകൃതിയെ സന്തുലനം ചെയ്തിരിക്കുന്നത്. വലിയ ബുദ്ധിയോ അറിവോ ഒന്നുമില്ലാത്ത ഈ മൃഗജാലങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുമ്പോൾ വലിയ കണക്കുകൂട്ടലുകൾ നടത്തുന്ന മനുഷ്യവർഗത്തിൽ വലിയൊരു പങ്ക് ആഹാരമില്ലാതെയും പോഷകാഹാരക്കുറവ് നിമിത്തവും വലയുന്നു. യേശു ശിഷ്യരോട് ആകാശത്തിലെ പറവകളെ നോക്കി പഠിക്കാൻ ഉപദേശിച്ചു. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നില്ല. നിങ്ങളുടെ സ്വർഗീയ പിതാവ് അവയ്ക്ക് വേണ്ടത് അറിയുന്നു. ആകയാൽ നാളെയെക്കുറിച്ച് വിചാരപ്പെടരുത് എന്ന് കൽപ്പിച്ചു. ആഹാരം വിളയിക്കരുതെന്നോ ശേഖരിക്കരുതെന്നോ അല്ല, ഇല്ലാത്ത കാര്യങ്ങൾ ഓർത്ത് ഭാരപ്പെടുകയോ ആകുലപ്പെടുകയോ ചെയ്യരുത് എന്നാണ് ഉദ്ദേശിച്ചത്. ആഹാരത്തേക്കാൾ നാം ചിന്തിക്കേണ്ടത് നിത്യജീവനെക്കുറിച്ചാണ്. അത് ഉറപ്പാക്കുക എന്നതാണ് പ്രധാനം. God bless you.